ഏഷ്യാ കപ്പിനുള്ള ഇന്ത്യൻ ടീമിന്റെ പ്രഖ്യാപനത്തിന് പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണെന്ന് സഞ്ജു സാംസൺ മീഡിയ വണിനോട്. കേരള ക്രിക്കറ്റ് ലീഗിന്റെ ഭാഗമാകുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. കേരളത്തിൽ നിന്നും ഇനിയും പുത്തൻ താരോദയങ്ങൾ ഉണ്ടാകുമെന്നും സഞ്ജു സാംസൺ പറഞ്ഞു. MediaOne exclusive.
K C L രണ്ടാം സീസൺ ആരംഭിക്കുകയാണ്. കൊച്ചിയുടെ നീലക്കടുവകൾ ഇത്തവണ കപ്പുയർത്താൻ വേണ്ടി തയ്യാറാണ്. അപ്പോൾ അവരുടെ വജ്രായുധം ലോക ക്രിക്കറ്റിൽ കേരളത്തിന്റെ മേൽവിലാസം സഞ്ജു സാംസൺ നമുക്കൊപ്പം ചേരുകയാണ്. സഞ്ജു, ഇത് രണ്ടാം സീസണാണ്. അപ്പം ഇത്തവണ ഒരുപാട് പുതിയ താരങ്ങളുണ്ട്. അപ്പം അവരെല്ലാം എക്സൈറ്റഡ് ആണ് സഞ്ജുവിനൊപ്പം കളിക്കാൻ സാധിക്കുന്നതാണ്. ഞാൻ കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോഴൊക്കെ അങ്ങനെ പറയുന്നു.
ആ ആ അല്ല, വലിയ സന്തോഷം. ആ, ഇത്രയും വലിയൊരു ഇവന്റിന്റെ ഭാഗമായതിൽ വലിയ സന്തോഷം. കെ സി എന്തായാലും നല്ല രീതിയിൽ ഇതിനെ ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തിനെക്കാട്ടിയും ഈ വർഷം കുറച്ചുകൂടെ നല്ല രീതിയിൽ പരിപാടികളൊക്കെ നന്നായിട്ട് പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിൽ ഒരു സ്പോർട്സ് ഇവന്റ് നടക്കുമ്പോൾ എന്തായാലും ഞാൻ അതിന്റെ ഒരു ഭാഗം ആവണമെന്ന് എനിക്കും വലിയ ആഗ്രഹമുണ്ട്. അപ്പോൾ അത് ആയതിൽ വലിയ സന്തോഷം.
ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്പെഷ്യലാണ്.
അതെ അതെ വലിയ സ്പെഷ്യലാണ്. കാരണം നമ്മളിവിടെ കളിച്ച് വളർന്ന ഒരു സ്ഥലമാണല്ലോ ട്രിവാൻഡ്രം. അപ്പോൾ ട്രിവാൻഡ്രത്ത് ഇത്രയും ഇന്റർനാഷണൽ വലിയ സ്റ്റേഡിയം വരുമ്പോൾ അവിടെ ഒരു മാച്ചസ് കളിക്കുകയും നമ്മുടെ നാട്ടുകാർ ആ കളി കാണാൻ വരികയും അപ്പോൾ അതൊക്കെ ഒരു വലിയ സ്പെഷ്യൽ ഫീലിംഗ് തന്നെയാണ്.
ഇപ്പൊ ഈ സമീപകാലത്ത് കേരള ക്രിക്കറ്റിൽ പ്രത്യേകിച്ച് രഞ്ജി ട്രോഫിയിലൊക്കെ വന്നിരിക്കുന്ന ഒരു ഒരു പെർഫോമൻസ്, സഞ്ജു മറ്റുള്ള താരങ്ങൾ എന്താണ് നമ്മളെ കേരള ക്രിക്കറ്റിനെ കുറിച്ച് സഞ്ജുവിനോട് എന്താണ് പറയുന്നത്?
ഉം, പണ്ടേ വലിയ ഒരു എക്സൈറ്റിംഗ് സംഭവമാണ് കേരള ക്രിക്കറ്റ് ടാലന്റ് എന്ന് വെച്ചാൽ. എല്ലാവരും ഇന്ത്യൻ ഡ്രസ്സിംഗ് റൂമിലും I P എല്ലിലും എല്ലാവരും വലിയ ഹോപ്സോടെ സംസാരിക്കുന്ന ഒരു സംഭവമാണ് കേരളത്തിലെ ക്രിക്കറ്റേഴ്സിനെ പറ്റിയിട്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു പരിപാടികൾ വരുമ്പോൾ ഉറപ്പായിട്ടും അത് ക്രിക്കറ്റേഴ്സിനെ വലുതായിട്ട് കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യുന്നുണ്ട്. അവരെ കളി ആ, നല്ല ലെവലിൽ കൊണ്ടുപോകാൻ എന്തായാലും ഹെൽപ്പ് ചെയ്യുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
ഇപ്പം സഞ്ജു I P എല്ലിലേക്ക് വന്ന ഒരു ഒരു ഹിസ്റ്ററി നമുക്കറിയാം. ഒരുപാട് ഫൈറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഒരുപാട് പ്രയത്നത്തിലൂടെയാണ്. കഴിഞ്ഞ തവണ കെ സി എൽ വന്ന സമയത്താണ് വിഘ്നേഷ് പുത്തൂരിനെ നമ്മൾ കാണുന്നത്.
അതെ,
ഒരുപാട് വിഘ്നേഷുമാർ ഇനിയും ഉണ്ടാവും, അല്ലെങ്കിൽ ഒരുപാട് സഞ്ജു സാംസന്മാർ ഇനിയും ഈ ഗ്രൗണ്ടിൽ ഉണ്ടാവും.
ഉറപ്പായിട്ടും ഈ ഇങ്ങനത്തെ ഒരു ടൂർണമെന്റ് ഉണ്ടാകുമ്പോൾ കുറെ I P L ടാലൻസും കുറെ കുറെ ഇന്ത്യൻ ടാലൻസ് ഇനി ഫ്യൂച്ചറിൽ ഉണ്ടാവും. പക്ഷേ അത് ഉണ്ടാവുന്നതിന്റെ കൂടെ ഏറ്റവും വലിയ റെസ്പോൺസിബിലിറ്റി കെ സിയുടെയും നമ്മളെല്ലാവരുടെയുമാണ്. അവരെ ആ, കാത്ത് സൂക്ഷിച്ച് കൊണ്ടുപോയി അവിടെ എത്തിക്കുക എന്നുള്ളൊരു നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പോൾ അത് കെ സി നന്നായിട്ട് ചെയ്യുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ വിഘ്നേഷ് പുത്തൂർ ഉറപ്പായിട്ടും ലൈം ലൈറ്റിൽ വന്നിട്ടുണ്ട്. ആ ലൈം ലൈറ്റിൽ വരാൻ ആ, കുറേ പേര് വരാറുണ്ട്. പക്ഷെ അവിടെ വന്നിട്ട് സസ്റ്റെയിൻ ചെയ്യും, അതിന്റെ അടുത്ത ലെവലിലോട്ട് പോകണമെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ഹോം അസോസിയേഷന്റെ സപ്പോർട്ട് ഉറപ്പായിട്ടും അവന് ആവശ്യമുണ്ട്.
ഇപ്പം ഈ കഴിഞ്ഞ സന്നാഹ മത്സരത്തിൽ ഞങ്ങൾ കണ്ടു ഒരു ഫിഫ്റ്റി, ചട്ടപ്പട്ട ഒരു ഫിഫ്റ്റി.
അതെ അതെ വലിയ സന്തോഷമായിരുന്നു. കുറെ നാൾ കഴിഞ്ഞാണ് ഒരു മാച്ച് കളിച്ചത്. അപ്പോൾ ഞാനൊരു പ്രാക്ടീസ് മാച്ച് എന്ന് വിചാരിച്ച് വന്നായിരുന്നു. പക്ഷെ അത് വന്നപ്പോൾ ഒരു ചെറിയ മിനി I P L ഫീൽഡിലൊക്കെ organise ചെയ്തിട്ടുണ്ടായിരുന്നു കാര്യങ്ങൾ. അപ്പോൾ വലിയ സന്തോഷമാണ്.
ആളുകളുണ്ടായിരുന്നു കേട്ടോ അന്ന്. സഞ്ജു ഒരുപാട് ആളുകൾ കളി കാണാൻ അന്ന് വന്നിട്ടുണ്ടായിരുന്നു.
അതെ അതെ വലിയ സന്തോഷം. അവർ കളി കാണാൻ വരും വരാതിരിക്കുമ്പോഴൊക്കെ നമുക്കും ഒരു ആഡഡ് റെസ്പോൺസിബിലിറ്റി കൂടെയാണ്. അവർ നമ്മുടെ കളി കാണാൻ വന്നിട്ട് നമ്മൾ നിരാ നിരാശപ്പെടുത്താൻ പാടില്ല എന്നുള്ളൊരു ചിന്തയും കൂടെ പെട്ടെന്ന് ഒരു മനസ്സിലുണ്ടായി. ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല. പക്ഷെ നാട്ടിൽ കളിക്കുമ്പോൾ നിന്നെ കാണാനാണ് അവർ ആ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു സിക്സോ ഫോറോ അടിച്ച് കാണിച്ചു കൊടുക്കണമെന്നുള്ളൊരു മനസ്സിലൊരു ആഗ്രഹം കൂടെ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അത് സാധിച്ചതിൽ സന്തോഷം.
ഇനി അങ്ങോട്ട് ചില്ലറ കളി ആയിരിക്കില്ല അപ്പൊ. പക്ഷെ എല്ലാം സ്ട്രോങ് ടീം വളരെ സ്ട്രോങ് ആണ് കേട്ടോ.
ഉറപ്പായിട്ടും എല്ലാവരും നല്ല രീതിയിൽ ഓപ്ഷൻ നല്ല രീതിയിൽ പ്ലാൻ ചെയ്ത് നല്ല പ്ലേയേഴ്സിനെ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കേരള ക്രിക്കറ്റേഴ്സിന്റെ ഒരു ക്വാളിറ്റിയും കൂടെയാണ് ഇതിൽ കാണുന്നത്. അപ്പോൾ ആറ് ടീംസ് ഉണ്ട് ഇതിൽ. അപ്പോൾ ആറ് ടീംസിൽ എല്ലാ ടീമിലും ഇത്രയും ക്വാളിറ്റി പ്ലേയേഴ്സ് ഉണ്ടെങ്കിൽ അതിന്റെ പൊട്ടൻഷ്യലും അത് നമുക്ക് പുറത്ത് കാണാൻ പറ്റും.
സഞ്ജുവിന് വേറെ സ്പെഷ്യൽ ആവുന്നതേ ഗ്രൗണ്ടിൽ നിന്ന് സഞ്ജുവിനെ നിയന്ത്രിക്കുന്നത് ചേട്ടനാ.
അതെ അതെ, വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ചേട്ടനും എന്നെയും എന്നെ പോലെ അല്ലെങ്കിൽ എന്നെയും കാട്ടിയും കുറച്ചുകൂടെ ക്രിക്കറ്റിനെ സ്നേഹിക്കുകയും അതിനുവേണ്ടി കുറെ എഫേർട്ട് ഇട്ടിട്ട് ഉള്ള ഒരാളാണ്. അപ്പോൾ പുള്ളിക്കും ഇങ്ങനത്തെ ഒരു കംബാക്ക് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു വീണ്ടും ഒരു ഫ്രഷ് സ്റ്റാർട്ട് വലിയ സന്തോഷമാണ് വീട്ടിലെല്ലാവർക്കും. പിന്നെ ഇങ്ങനത്തെ ഒരു ടീമിന് അങ്ങനത്തെ ഒരു ലീഡറിന്റെ ആവശ്യമുണ്ടെന്നാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ സുഭാഷ് ചേട്ടന് കറക്റ്റായിട്ട് ആ ഒരു തീരുമാനം നമ്മളെല്ലാവരും ചേർന്ന് എടുത്തതിൽ വലിയ സന്തോഷമുണ്ട്.
സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം ചേട്ടൻ ഇപ്പൊ ചെറുപ്പത്തിൽ നിങ്ങൾ രണ്ടാളും വിഴിഞ്ഞത്തുനിന്ന് ഇങ്ങോട്ട് ബസ്സിലൊക്കെ ഒരുപാട് കയറി വന്നിട്ടാണ് പ്രാക്ടീസിന് വന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോ പറഞ്ഞു ഒരുപാട് പ്രയാസം ഉണ്ടായിരുന്നു.
അതെ അതെ അതെ, ഉറപ്പായിട്ടും. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് വിഴിഞ്ഞം വീട്ടിൽ നിന്ന് ബസ് സ്റ്റോപ്പ് ഒരു ഒന്നര കിലോമീറ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ രണ്ടുപേരും ബാഗ് എടുത്തിട്ട് എല്ലാ ദിവസവും വിഴിഞ്ഞത്തുനിന്ന് ആദ്യം കിഴക്കേക്കോട്ട വന്ന് ഇറങ്ങും. അവിടെ നിന്ന് വേറെ ബസ് എടുത്തിട്ട് മെഡിക്കൽ കോളേജിൽ പോകും. അപ്പോൾ ഇതൊരു അഞ്ച് പത്ത് വർഷങ്ങൾ രണ്ടുപേരും ചെയ്തിട്ടുണ്ട് ഒന്നിച്ച്. അപ്പോൾ അതിന്റെയൊക്കെ ഒരു സന്തോഷം എപ്പോഴും ഉണ്ട് മനസ്സിൽ.
ചേട്ടൻ ഒരു രഹസ്യം കൂടെ പറഞ്ഞു, സഞ്ജു ഒരു നല്ല ലെഗ് സ്പിന്നർ കൂടിയായിരുന്നു,
ലെഗ് സ്പിന്ന എനിക്കങ്ങനെ വലിയതായിട്ട് ഓർമ്മയില്ല.
ബാറ്റ് വിട്ടുകൊടുക്കൂലായിരുന്നു പറഞ്ഞു.
അതെ അതെ, ബാറ്റിങ് അങ്ങനെയാണ്. ചേട്ടന്റെ ബോളിംഗ് കാരണമാണ് ഞാനൊരു നല്ല ബാറ്റ്സ്മാൻ ആയെന്നാണ് എന്റെ വിശ്വാസം. ചേട്ടനെ കൊണ്ട് കുറെ എറിയിപ്പിക്കുമായിരുന്നു. അപ്പോൾ ചേട്ടൻ വന്നിട്ട് ഇൻ സ്വിങ്ങും ഔട്ട് സ്വിങ്ങും ബൗൺസറും എല്ലാം എറിഞ്ഞു തരുമായിരുന്നു. അപ്പോൾ ഞാനത് സൂചിച്ച് ബാറ്റ് ചെയ്യും. ഞാൻ തിരിച്ച് ബോൾ ചെയ്യാൻ പോകുമ്പോൾ ഞാൻ ഉഴപ്പി ഓഫ് സ്പിന്നും ലെഗ് സ്പിന്നൊക്കെ എറിഞ്ഞ് അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു.
ആ
അത്
അപ്പൊ സാംസൺ പ്രദേശ് ഇത്തവണ ഗംഭീരമാക്കും.
ഇല്ല, ഓൾറെഡി ഗംഭീരം ആയി കഴിഞ്ഞല്ലോ. ഇനി ഗംഭീരമാക്കാനില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഇത്രയും വലിയൊരു സ്റ്റേജിൽ ഇത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റി ഞങ്ങൾ രണ്ടുപേർക്കും ഒന്നിച്ച് കളിക്കാനുള്ള ഒരു സംഭവം ഒത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി ഒരു സക്സസ് തന്നെയാണ്. പിന്നെ ഒരു സന്തോഷമാണ് എല്ലാവർക്കും. നമ്മൾ കളിക്കുന്ന പ്ലേയേഴ്സ് എല്ലാവരും നമ്മൾ ഒന്നിച്ച് കളിച്ച് വളർന്ന പ്ലേയേഴ്സ് ആണല്ലോ. അപ്പോൾ ഇത് ആ എല്ലാവരും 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 വലിയ ഹാപ്പിയാണ്.
വീട്ടുകാരും വളരെ ഹാപ്പി ആയിരിക്കില്ലേ രണ്ടാളും ഒരുമിച്ച് ഇങ്ങനെ?
അച്ഛനും അമ്മയ്ക്കും വലിയ സന്തോഷമാണ്.
സഞ്ജു ഈ ഈ കെ സി എല്ലിന്റെ ഭാഗ്യചിഹ്നത്തിന്റെ പേരുകള് രണ്ടും സഞ്ജുവിന് സ്വാഭാവികം ഇഷ്ടപ്പെടും. ഒന്ന് വീരു, വീരു എന്ന് പറയുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് പെട്ടെന്ന് വീരേന്ദ്ര സെവാഗിന് ഓർമ്മ വരും. മറ്റത് കുറച്ച് സ്പെഷ്യലാണ്.
അതെ അതെ, ചാരു എന്നാണ് മറ്റേതിന്റെ പേര്.
ആ
അപ്പോൾ കൊള്ളാം, അതൊരു ചെറിയൊരു സ്പെഷ്യൽ ട്രിക്കായിരുന്നു കെ സിയുടെ വക. അപ്പോൾ എന്തായാലും കൊള്ളാം, നല്ല മാർക്കറ്റിംഗ് ടീം കെ സി എടുത്തിട്ടുണ്ടെന്നാണ് എന്റെ വിശ്വാസം. കൊള്ളാം.
ഭാര്യയോടെന്ത് പറഞ്ഞു? നിന്റെ പേരിലാണെന്ന് പറഞ്ഞോ?
ഭാര്യ എൻ്റെ അടുത്താണ് ഇനി പറയാനുള്ളത്. ഇല്ല, കുഴപ്പമില്ല, അതൊക്കെ ഒരു സന്തോഷമായിട്ട് നമുക്ക് എടുക്കാം.
ഓക്കെ, നമുക്ക് തൽക്കാലം കെ സി എൽ നേരെ I P എല്ലിലോട്ട്. സഞ്ജു, ഞങ്ങളൊക്കെ തികഞ്ഞ സഞ്ജു ആരാധകരാണ്. അപ്പൊ സഞ്ജു ആരാധകനായതുകൊണ്ട് തന്നെ ഞങ്ങളിപ്പം മനസ്സ് മുഴുവൻ ജയ്പൂരിലും രാജസ്ഥാനിലുമാണ്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചൊരു പ്രശ്നം എങ്ങോട്ട് പോകണം എന്നുള്ളൊരു
അതെ, പറഞ്ഞോ, നിങ്ങൾ തന്നെ പറഞ്ഞോ.
വേറെ
ഞാൻ
അല്ല, ഞങ്ങൾ ഞങ്ങൾ ആ കൺഫ്യൂഷനാണ്.
അല്ല, നിങ്ങൾ നിങ്ങളാണല്ലോ ആരാധകർ, നിങ്ങളാണല്ലോ, നിങ്ങൾ തന്നെ.
കൽക്കത്തയ്ക്ക് വണ്ടി കയറണോ, ഏ എങ്ങോട്ട് പോകണ്ടെന്ന് സഞ്ജു പറയുന്നില്ല,
ഇല്ല, അതിനെപ്പറ്റി കൂടുതലൊന്നും സംസാരിക്കാനില്ല.
പറയാനില്ല. എന്തായാലും ഉചിതമായ ഒരു തീരുമാനം ഉചിതമായ സമയത്തുണ്ടാകും.
ആ നമുക്ക് കാണാം, എന്താന്ന് വെച്ചാൽ നോക്കാം.
ഓക്കെ, ഏഷ്യ കപ്പിന്റെ ഒരു ലിസ്റ്റ് വരാൻ പോകുന്നു. എത്രത്തോളം പ്രതീക്ഷയിലാണ് സഞ്ജു?
ആ നല്ല പ്രതീക്ഷയിലാണ്. കാരണം നല്ല രീതിയിൽ നമുക്ക് കിട്ടിയ അവസരത്തിൽ നന്നായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് പ്രതീക്ഷിക്കുന്നുണ്ട് അടുത്ത ടൂർണമെന്റ് നന്നായിട്ട് ചെയ്യാൻ. അതിന്റെ പ്രിപ്പറേഷൻസ് തുടങ്ങിയിട്ടുണ്ട്. കെ സി എൽ ഉറപ്പായിട്ടും നടക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ ബാക്കിൽ പ്രാക്ടീസ് നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്, ട്രെയിനിങ് നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും വലിയൊരു ടൂർണമെന്റ് കളിക്കാനുള്ള ഒരു അവസരം ഫ്രണ്ടിലോട്ട് വരുമ്പോൾ അതിന്റെ പ്രിപ്പറേഷൻസ് നമ്മൾ ആ രീതിയിൽ ചെയ്യണം. അപ്പോൾ ഞാൻ ഓൾറെഡി കുറേ മാസങ്ങൾക്ക് മുമ്പ് ഓൾറെഡി ഫിറ്റ്നസ്സും ട്രെയിനിങ്ങും അങ്ങനെയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ മാച്ച് കളിക്കാൻ വരുമ്പോൾ ഇവിടെ മാച്ചിന്റെ മുമ്പ് ഞാൻ അവിടെ സെന്റ് സേവിയേഴ്സ് ഗ്രൗണ്ടിൽ പോയി അവിടെ പ്രാക്ടീസും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് അതെ അതെ അപ്പോൾ രണ്ടും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം.
ഞങ്ങൾ കാണുന്നുണ്ട്.
അത് ചെറിയ ചെറിയ ചാലഞ്ചിങ് ആണ്. വർക്ക് ലോഡൊക്കെ ചെറുതായിട്ട് കൂടുതലാണ്. അപ്പോൾ നമ്മളിവിടെ പത്ത് പതിമൂന്ന് ദിവസത്തിൽ പത്ത് മാച്ച് കളിക്കണമെന്നാണ് കെ സി ആവശ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അത് കുറച്ച് വർക്ക് ലോഡ് കുറച്ചൊന്ന് മാനേജ് ചെയ്യേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. അടുത്തൊരു ടൂർണമെന്റ്, ഇത്രയും വലിയ ടൂർണമെന്റ് വരുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഒന്ന് ബാലൻസും റെസ്റ്റൊക്കെ എടുക്കേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
താരങ്ങളൊക്കെ വിളിക്കുന്നുണ്ടോ? സൂര്യകുമാർ യാദവ് ഇടയ്ക്കൊരു പരിക്കിലായിരുന്നു പുള്ളി, ഇടയ്ക്ക് വിളി കമ്മ്യൂണിക്കേഷൻ ഉണ്ടോ?
ആ നമ്മൾ നല്ല ഫ്രണ്ട്സ് ആണ്. അപ്പോൾ എപ്പോഴും ടച്ചിലിരിക്കും. ഞാനിപ്പോൾ എൻ സി എല്ലിൽ ഫിറ്റ്നസ് ടെസ്റ്റ് ചെയ്യാൻ പോയിരുന്നു. അപ്പോൾ അവിടെ വച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. എല്ലാ ടീമിലുള്ള എല്ലാ പ്ലേയേഴ്സും അവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ഈ I P എല്ലിൽ വരുമ്പോ ചഹലായിരുന്നു അല്ലെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളുള്ള ഒരാള്? ചഹലായിരുന്നു. ചഹലാണെങ്കിൽ നിങ്ങൾ രണ്ടാളും തമ്മിലുള്ള വീഡിയോസ് ആണെങ്കിൽ വൻ ഹിറ്റുമാണ്.
അതെ അതെ, നമ്മളൊരു നല്ല ക്യാപ്റ്റൻ ആകുമ്പോൾ എല്ലാവരുമായിട്ട് നല്ല ഫ്രണ്ട്സ് ആയിരിക്കണമല്ലോ. അപ്പോൾ ചഹലും അശ്വിൻ ഭായും ജോസ് ബട്ട്ലറും എല്ലാവരും ജൂനിയേഴ്സ്, എല്ലാവരും നല്ല ഫ്രണ്ട്ഷിപ്സ് മെയിൻറ്റെയിൻ ചെയ്യാറുണ്ട്.
ചഹലിന് ഈ സിനിമയിൽ അഭിനയിക്കാനുള്ള ഒരു താല്പര്യം കൂടെ ഉണ്ടെന്ന് സഞ്ജുവിന് അങ്ങനെ തോന്നുന്നുണ്ടോ?
ചഹലിന് അങ്ങനെ തോന്നുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ചഹലിന് ഞാൻ നമ്മുടെ ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ പറയാറുണ്ട്, ബേസിൽ ബേസിൽ ജോസഫിന്റെ അടുത്തൊക്കെ പറഞ്ഞു, ഒരു ഒരു സിനിമയിൽ ഒരു അവസരം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും യൂസിനെ കൺസിഡർ ചെയ്യണം.
ഞാൻ അതിലേക്കാ വന്നത്, ബേസിലോട് സഞ്ജു.
ബേസിൽ എന്റെ എനിക്കൊരു ഓഫറായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ
ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ട്, എന്ത് തോന്നുന്നു?
ആ
ഞാൻ എന്തോന്ന് തോന്നുന്നു, ഞാൻ ഇല്ല എന്തായാലും അല്ല, അത് പുറത്ത് പറയാൻ പറ്റത്തില്ല.
വില്ലനാണോ നായകനാണോ?
അപ്പൊ അത് ഞാൻ പറഞ്ഞ വേറെ ഒരാളുണ്ട്, യു സി ചഹലിന് ഭയങ്കര താല്പര്യമുണ്ട്, അപ്പൊ നീ ഒന്ന് അല്ലെങ്കിൽ ബേസിൽ ഒന്ന് അതൊന്ന് ആലോചിച്ച് നോക്കുന്നു. ആ അത് നല്ല ഐഡിയ ആണല്ലോ എന്നൊക്കെ പറഞ്ഞ് പോയി.
ആ യുസ്വേന്ദ്ര ചഹൽ മലയാള സിനിമയിലെ.
പക്ഷെ നോക്കാം. അതെ അതെ,
എന്തായാലും സഞ്ജു സംസാരിച്ചതിൽ വളരെ സന്തോഷം, അതിലേറെ അഭിമാനമാണ് സഞ്ജു. കാരണം ഇങ്ങനെ ഒരു ഗ്രൗണ്ടില് ഈ സമയത്ത് ഇങ്ങനെ വന്ന് നിൽക്കുക, സഹോദരനൊപ്പം കളിക്കുക, ക്യാപ്റ്റൻസിയിൽ അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസിയിൽ കളിക്കുക, അതിനേക്കാൾ ഉപരിയായി കേരളത്തിലെ ക്രിക്കറ്റ് ആരാധകരെ ത്രസിപ്പിക്കാൻ നിൽക്കുന്ന ഒരു സമയം, വലിയ ആകാംക്ഷയിലാണ് കേട്ടോ ഞങ്ങളുള്ളത്.
സന്തോഷം, എല്ലാവരും സന്തോഷം.
എന്തായാലും ഏഷ്യ കപ്പിന്റെ ടീമിൽ അതിനും ഉപരിയായി ഇനി അങ്ങോട്ട് നമ്മളെ ടി ട്വന്റി വേൾഡ് കപ്പ് ഒക്കെ മുന്നിൽ വരുന്നുണ്ട്.
Thank you
അതിലെല്ലാം സഞ്ജുവിനെ ഞങ്ങൾക്ക് ഇങ്ങനെ ചിരിച്ചു കാണാൻ സാധിക്കട്ടെ, ഒപ്പമുണ്ട്.
thank you thank you thank you thank you so much.
Thank you. അപ്പോൾ ഷാനു ഞെട്ടിക്കുളത്തിനൊപ്പം മഹേഷ് പോലൂർ, MediaOne.